ഇത്ര നേരത്തെ തന്നെ രാഷ്ട്രീയം പറയണോ? കുറച്ച് നടക്കട്ടെ. പലരും പ്രതികരിക്കാതെ നടന്നു നീങ്ങി. എന്നാൽ ചിലരൊക്കെ മുഖം തന്നു. നഗരത്തിലെ മാലിന്യ പ്രശ്നം മുതൽ ദേശീയ രാഷ്ട്രീയം വരെ ഇവർ സംസാരിച്ചു.
പിന്നെ ഈ മെയിനായിട്ട് ഈ ചവറ് നിർമ്മാർജ്ജനം, അതാണല്ലോ നമ്മളെ കുഴയ്ക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം.
അല്ല, വനിത വരണമെന്നാണ് ഞാൻ പറയുന്നത്. മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി വനിതകൾ വനിത വരണമെന്നാണ് പറയുന്നത്.
മേയർ ഇപ്പം വനിതയല്ലേ, എന്നിട്ട് എന്ത് ഗുണം?
ടാങ്കുകൾക്ക് ടാങ്കുകളില്ല, ഗണ്ണിന് പീരങ്കിക്ക് പീരങ്കിയില്ല, കപ്പലിന് ബാറ്ററിയില്ല, എയർക്രാഫ്റ്റ് മോളിൽ കയറുമ്പോൾ താഴെ ടക്കനെ ശവപ്പട്ടി പോലെ വന്ന് വീഴും. ഇതിനകത്ത് ആയുധം വാങ്ങുന്നതിന് പട്ടാള ഉദ്യോഗസ്ഥന്മാർക്ക് യാതൊരു കയ്യുമില്ല, രാഷ്ട്രീയക്കാരും ബ്യൂറോക്രാറ്റ്സുമാണ്. ഇതിൻ്റെ എല്ലാം വിലയിരുത്താൻ പ്രബുദ്ധരായ ജനങ്ങൾ ഒരുപക്ഷെ ഒരു ഉത്തരം കൊടുക്കും.
ആം ആദ്മിയുടെ വരവ് പ്രതീക്ഷിച്ച പോലെയായില്ല.
എനിക്ക് വ്യക്തിപരമായിട്ട് ആഭിമുഖ്യമുള്ളത് ആം ആദ്മി പാർട്ടിയോടാണ്. അവർക്കൊരു പൊളിറ്റിക്കൽ സ്പേസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതിൽ ഒരു വിഷമമുണ്ട്.
നിങ്ങൾ വിചാരിക്കും പോലെ ജനം മണ്ടന്മാരല്ലെന്നായിരുന്നു ഇവരുടെ പ്രതികരണം.
ഗ്യാസിൻ്റെ വില ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഇപ്പം വോട്ടിന് വേണ്ടി നാനൂറ്റി നാൽപ്പത് രൂപയാക്കി. കറണ്ട് കട്ട് വരാൻ പോവുകയാണ്. കറണ്ടിൻ്റെ ചാർജ് കൂട്ടാൻ പോവുകയാണ്. ജനങ്ങൾ ബോധവാന്മാരാണ്.
ഇനി പോളിംഗ് ബൂത്തിൽ കാണാമെന്ന് പറഞ്ഞ് അവർ നടന്നു നീങ്ങി. ക്യാമറാമാൻ ആനന്ദ് ആലന്തറയോടൊപ്പം സഫീറ മഠത്തിലകത്ത്, MediaOne, Thiruvananthapuram.